നല്ലൊരു നടിയും അവതാരകയുമാണ് രഞ്ജിനി ഹരിദാസ്. രഞ്ജിനി ഹരിദാസിനെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. ബിഗ് ബോസിലും രഞ്ജിനി ഹരിദാസ് ഉണ്ടായിരുന്നു. അന്ന് താരത്തിന് നിരവധി ആരാധകരെ സ്വന്തമാക്കാനും സാധിച്ചിട്ടുണ്ട്. താരത്തിന്റെ ഓരോ വാക്കിനും പ്രത്യേക ശൈലിയുണ്ട്. അതുകൊണ്ടാണ് മറ്റുള്ള അവതാരികമാരിൽ നിന്നും താരത്തെ വേറിട്ടു നിർത്തുന്നത്. താരത്തിന് സോഷ്യൽ മീഡിയയിലും നിരവധി ആരാധകരുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തിനടുത്താണ് താരത്തിന്റെ ആരാധകർ. ഒരു സ്റ്റേജ് എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് രഞ്ജിനി ഹരിദാസിന് നന്നായിട്ടറിയാം. ഇപ്പോൾ താരത്തിന്റെ പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ഏതാനും വർഷങ്ങളായി രഞ്ജിനി ഹരിദാസ് സോഷ്യൽ മീഡിയയിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും അവതാരക രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ ഇതാ രഞ്ജിനി ഹരിദാസ് തിരിച്ച് തന്റെ കരിയറിലേക്ക് തന്നെ കടന്നിരിക്കുകയാണ്. ഈ സന്തോഷ വാർത്തയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിച്ച് എത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ വണ്ണിലെ മികച്ച കണ്ടസ്റ്റന്റായിരുന്നു രഞ്ജിനി ഹരിദാസ്. പിന്നീട് ലാലേട്ടന്റെ ഒരു ബർത്ത്ഡേക്കും രഞ്ജിനി ഹരിദാസ് ബിഗ് ബോസിലെ പല സീസണുകളിലേക്കും എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ താരം ഇപ്പോൾ അങ്ങനെ ഷോകളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാറില്ല. കുറച്ച് നാൾ വരെ താരം തന്നെയായിരുന്നു ഒട്ടുമിക്ക പരിപാടികളും ഹോസ്റ്റ് ചെയ്തിരുന്നത്. ഇപ്പോൾ ഇതാ താരം തന്റെ കരിയറിലേക്ക് തന്നെ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. നീണ്ട നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് രഞ്ജിനി ഹരിദാസ് തിരിച്ച് ഈ വേദിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇതിന്റെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി സിനിമ സീരിയൽ മേഖലയിൽ നിന്നുമുള്ള താരങ്ങളാണ് താരത്തിന്റെ ഈയൊരു പുതിയ തീരുമാനത്തെ ആശംസിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.